Day 11, 11-ാം തീയതി എക്സർസൈസ് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എന്നത്തെയും പോലെ ജോഗ്ഗിംഗ്, നമുക്ക് വാമപ്പ്, നമുക്ക് നടക്കാം. എണ്ണിക്കോ, 50. 1 2 3 4 5 6 7 8 9 10 11 12 13 14 20 30 40 50. ഇച്ചിരി സ്പീഡ് കൂട്ടാം, ഇച്ചിരി കാലുയർത്തി. 1 2 3 4 5 6 7 8 9 10 20 30 40 50. ഇനി നമ്മൾ ഇതുവരെയും താഴോട്ട് നമ്മുടെ നട്ടെല്ലിന് ബലം കിട്ടുന്ന എക്സർസൈസുകളാണേ. നമ്മൾ താണുള്ള എക്സർസൈസ് ചെയ്തില്ല, നമ്മൾ അതിലേക്ക് തുടങ്ങാൻ പോവാം. ആദ്യം നമ്മൾ കൈ നന്നായിട്ട് മുകളിലേക്ക് ഉയർത്തി, വേണേ കൈ കൂട്ടി പിടിച്ചോ, പിടിച്ചിട്ട് നമ്മൾ രാവിലെയൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തില്ലേ, അങ്ങനെ മാക്സിമം നട്ടെല്ല് മാക്സിമം മുകളിലേക്ക് ഉയർത്തി കൈ അങ്ങ് വിട്ടു. നമ്മൾ നേരെ താഴേക്ക് കുനിയുക. അപ്പം ചെയ്യേണ്ടത്, ഈ കൈ ഉയർത്തി മേലോട്ടെടുക്കുമ്പം ശ്വാസം ശരിക്കെടുക്കണം. എന്നിട്ട് താഴോട്ട് കുനിയുമ്പോൾ ശ്വാസം വിടണം. നമ്മൾ കുനിയുമ്പം നമ്മുടെ മുട്ട് വളയ്ക്കണ്ട, വളയ്ക്കാതെ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ കുനിയുക. എത്രയും പറ്റുന്നോ അത്രയും കുനിയുക. എനിക്ക് കൈയുടെ 10 വരെ തൊടാൻ പറ്റുന്നുണ്ട്. ചിലർക്ക് ജസ്റ്റ് മുട്ടത്തേ ഉള്ളൂ, ചിലർക്ക് മുട്ടത്തില്ല. ഇത്രയുള്ള ഇത്രയും കുഴപ്പമില്ല വെച്ചാൽ ഇത്രയും, ഇത്രയുള്ള ഇത്രയും കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് 10 ഓരോ പ്രാവശ്യം കൈ ഉയർത്തുമ്പോഴും താഴേക്ക് കുനിയുമ്പോൾ കൈ നമ്മൾ ശ്വാസം വിട്ടുകൊണ്ട് വേണം ചെയ്യാൻ. 1 2 3 4 5 6 7, ഓരോ പ്രാവശ്യം 8 9 10. നിങ്ങൾക്ക് പറ്റുന്ന പോലെ 5 പ്രാവശ്യം പറ്റുള്ളെങ്കിൽ 5 പ്രാവശ്യം. പിന്നെ നടുവിന് വലിയ ഡിസ്കിനൊക്കെ വലിയ കംപ്ലൈന്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് കുനിയണ്ട, നിങ്ങൾക്ക് പറ്റുന്ന പോലെ കുനിഞ്ഞാൽ മതി കേട്ടോ. മുട്ട് പതുക്കെ വളച്ചു കൊടുത്ത്.